സാറേ, സി ജെ റോയിയുടെ മരണത്തിന്റെ അവസാന നിമിഷങ്ങൾ, ഏതാണ്ട് അവസാന നിമിഷത്തെ പതിനഞ്ച് മിനിറ്റിനെ കുറിച്ചുള്ള ചില വിവരങ്ങളൂടി ഇപ്പോൾ പുറത്തേക്ക് വന്നു. എന്താണ് അത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ?
ആ റോയി ഈ ആദായ അതായത് ആദായ നികുതി ഉദ്യോഗസ്ഥർ ഓഫീസിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ് എത്തുന്നത്. റോയ് ഓഫീസിലെത്തുന്നത് രണ്ട് മണിക്കാണ്. രണ്ട് മുതൽ മൂന്ന് വരെ ഇവര് ചോദ്യം ചെയ്യുന്നു റോയിയെ. ചില കടലാസുകളിലൊക്കെ ഒപ്പിടാനും ഒക്കെ പറയുന്നുണ്ട്. മൂന്ന് മണിക്ക് ക്യാബിനിലേക്ക് റോയ് പോകുന്നു. മൂന്ന് മണി മൂന്ന് പത്ത് ആ സമയമൊക്കെ ആകുമ്പോൾ റോയ് മരിക്കുന്നു. ഇതാണ് അതിൻ്റെ ഒരു സമയക്രമം എന്ന് പറയുന്നത്.
ഉം.
അപ്പൊ റോയി ഈ അവസാനം കണ്ടിരിക്കുന്നത് കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ M D T A Joseph ആണ്. അദ്ദേഹം പറയുന്നത് വെച്ചിട്ട് അവസാനം ഇവർ തമ്മിൽ സംസാരിച്ചിട്ട് എനിക്ക് ഈ ക്യാബിനിലേക്ക് പോയിട്ട് റോയി പറഞ്ഞു, എനിക്ക് അമ്മയോടൊന്ന് സംസാരിക്കണം എന്ന് പറഞ്ഞു എന്നാണ്. അപ്പോൾ ജോസഫ് ഇദ്ദേഹത്തിനെ ഒറ്റയ്ക്കാക്കിയിട്ട് റോയിയുടെ ക്യാബിനിൽ നിന്ന് ജോസഫ് ജോസഫിന്റെ ക്യാബിനിലേക്ക് പോവുകയാണ്.
ഉം.
അതാണ് അവസാനം. അപ്പൊ അമ്മയോട് സംസാരിച്ചോ എന്നുള്ളത് വ്യക്തമല്ല. അപ്പോ ഡിസംബർ ആദ്യവാരം ആണ് ഈ ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥര് ഈ പരിശോധനയൊക്കെ ആദ്യം നടത്തുന്നത്.
ഉം.
കേരളത്തിൽ നേരത്തെ തന്നെ ഈ ഇൻകം ആദായ നികുതി വകുപ്പിന്റെ പരിശോധനകൾ കേരളത്തിലെ ഓഫീസുകളിൽ നടത്തിയിരുന്നു.
നടത്തിയിരുന്നു,
അതുകൊണ്ടാണ് കേരളത്തിലെ ഉദ്യോഗസ്ഥരെ അങ്ങോട്ട് ചെല്ലുന്നത്.
അങ്ങോട്ടേക്ക് നിയോഗിച്ചു.
അപ്പൊ ദുബായിൽ നിന്നും മടങ്ങി എത്തിയ ശേഷം ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥരോട് എപ്പോൾ വേണമെങ്കിലും കാണാം എന്ന് റോയി അറിയിച്ചിരുന്നു.
ഉം.
ഇതൊക്കെ അതായത് ആദ്യം ഇവിടെ പരിശോധനയൊക്കെ നടക്കുമ്പോൾ റോയി ദുബായിലാണ്. ദുബായിൽ നിന്ന് തിരിച്ചു വന്നിട്ട് എപ്പോ കാണാം എന്നും പറഞ്ഞു. അങ്ങനെയാണ് വ്യാഴാഴ്ച രാവിലെ ബന്ധപ്പെട്ട കമ്പനികളുണ്ടല്ലോ കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ, അവിടെയൊക്കെ റെയ്ഡ് നടക്കുന്നു നടക്കുന്നത്.
ഉം.
അപ്പോൾ മൊത്തത്തിലുള്ള ആസ്തി വരുമാനത്തിനേക്കാൾ കവിഞ്ഞതാണ് എന്നുള്ളത് ആദായ നികുതി വകുപ്പിന് ബോ ബോധ്യപ്പെട്ടിട്ടുണ്ട്. വെള്ളിയാഴ്ച ഈ കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ M D T A Joseph ഈ ലാങ്ഫോർഡ് റോഡിലെ ഓഫീസിലേക്ക് റോയിയെ റോയിയുടെ കൂടെ വന്നിരുന്നു.
അങ്ങനെ ഈ ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥന്മാരുടെ മുമ്പിലുള്ള ഒരു സത്യവാങ്മൂലം കൊടുത്തിട്ട് ഒപ്പിടാൻ വേണ്ടിയിട്ടാണ്. അത് നടന്ന ശേഷമാണ് റോയി ഈ പറഞ്ഞ പോലെ ക്യാബിനിലേക്ക് പോയി ജോസഫിനോട് ഈ അമ്മയോട് സംസാരിക്കാനുണ്ട് എന്നൊക്കെ പറയുന്നത്.
ഉം.
അത് അപ്പോ അവിടെയുള്ള സെക്യൂരിറ്റിക്കാർ പറയുന്നത് ആരെയും ക്യാബിൻ്റെ അകത്തേക്ക് കടത്തി വിടരുത് എന്ന് റോയി അവരോട് നിർദ്ദേശിച്ചിരുന്നു എന്നാണ്.
ഉം.
ആരെയും കടത്തി വിടരുത്. അപ്പോ അത് കഴിഞ്ഞ് മൂന്ന് മണിക്ക് ക്യാബിനിലേക്ക് പോ പോയിട്ട് പിന്നീട് ജോസഫ് നോക്കുമ്പോൾ ഇത് അകത്ത് നിന്ന് കുറ്റിയിട്ടിരിക്കുക, മുട്ടി മുട്ടിയപ്പോ ഇത് തുറക്കുന്നില്ല, ഈ മുറി തുറക്കുന്നില്ല.
ഉം.
അകത്ത് നിന്ന് ലോക്ക് ചെയ്തിരിക്കുന്നത് കൊണ്ട് പിന്നീട് കുത്തി തുറക്കുക, മുറി കുത്തി തുറക്കുന്നു.
ആ.
തുറക്കുമ്പോൾ ചോരയിൽ കുതിർന്നിട്ട് കസേരയിൽ ഇരിക്കുകയാണ് റോയ്.
റോയ്.
ആ നിലയിലാണ് കണ്ടത്. ആംബുലൻസ് വിളിച്ചു. മറ്റേ മെഡിക്കൽ ആളുകൾ വന്ന് നോക്കുമ്പോൾ പൾസ് ഇല്ല. അത് കഴിഞ്ഞ് പോലീസിൽ ജോസഫ് പരാതിപ്പെടുകയും ചെയ്തു.
അതെ.
അപ്പോൾ പോലീസ് കമ്മീഷണർ സീമന്ത് കുമാർ പറയുന്നത് ഈ മൂന്ന് മണിക്കും മൂന്ന് മൂന്നരയ്ക്കും ഇടയ്ക്ക് ആണ് ഈ സംഭവങ്ങൾ നടന്നിരിക്കുന്നത് എന്ന്. അപ്പോൾ ഡിസംബർ മൂന്നാം തീയതി ഇതിനു മുമ്പ് ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥർ അവിടെ ചെന്നിട്ടുള്ളതാണ്. ചില ദിവസങ്ങളിലൊക്കെ ഈ റെയ്ഡും ഒക്കെ നടന്നിരുന്നു. പിന്നെ ജനുവരി ഇരുപത്തി എട്ടാം തീയതി റെയ്ഡ് നടന്നിരുന്നു.
ഉം.
അപ്പോൾ പന്ത്രണ്ട് മണിക്കൂറോളം പലരെയും ആ ആ സമയത്തൊക്കെ ചോദ്യം ചെയ്തിട്ടുണ്ട്.
ഉം.
ഈ റോയിയുടെ ആദ്യ കാലമൊക്കെ പറഞ്ഞാൽ അദ്ദേഹം ജനിച്ചു വളർന്നത് ഗുരുവായൂർ സ്വദേശിയാണെങ്കിലും ജനിച്ചു വളർന്നതൊക്കെ ബംഗളൂരുവിലാണ്.
ഉം.
സെന്റ് ജോസഫ്സ് ഇന്ത്യൻ ഹൈസ്കൂളിലാണ് പഠിച്ചത്. തുങ്കൂരു എഞ്ചിനീയറിംഗ് കോളേജിലാണ് എഞ്ചിനീയറിംഗും പഠിച്ചത്. അത് കഴിഞ്ഞ് കമ്പ്യൂട്ടർ കച്ചവടമൊക്കെ ചെയ്യുന്ന ചെറിയ ഇലക്ട്രോണിക് കമ്പനികളിലൊക്കെ സെയിൽസ്മാൻ ആയിരുന്നു. ഈ ബി പി എൽ ജോലി ചെയ്തിരുന്നു. ടി വി എസ് മോട്ടോഴ്സിലെ ഇലക്ട്രോണിക്സ്, ടി വി എസ് ഇലക്ട്രോണിക്സിൽ ഒക്കെ സെയിൽസ്മാനായിട്ട് ജോലി ചെയ്തിരുന്നു.
ആ. ജോലി ചെയ്തു.
അത് കഴിഞ്ഞിട്ടാണ് ഈ ക്രിസ്റ്റൽ ഗ്രൂപ്പിലേക്ക്, ഹ്യൂലറ്റ് പാക്കാർഡിലെ അവസാനം ജോലി ചെയ്തു. അത് കഴിഞ്ഞാണ് ക്രിസ്റ്റൽ ഗ്രൂപ്പിലേക്ക് ചേരുന്നത്.
ഉം.
അപ്പോൾ ഈ സ്വത്തുക്കൾ അല്ലേ, ആ ക്രിസ്റ്റൽ ഗ്രൂപ്പിൻ്റെത് ഒക്കെ റോയിയുടെ പേരിലായിരുന്നു.
അതെ. ഉം. ആ.
അത് ബെനാമിയായിട്ടാണോ എന്നുള്ളത് അറിയില്ല. അതിനെ സംബന്ധിച്ച് തർക്കങ്ങളും ഒക്കെ ധാരാളം നിലനിന്നിരുന്നു.
ബംഗളൂരുവിൽ നിന്ന് ഈ അവിടുത്തെ പ്രോജക്റ്റുകളിൽ ക്രമക്കേടുകൾ സ്വന്തം കമ്പനിയിൽ വന്നതുകൊണ്ട് ദുബായിലേക്ക് പോകുന്നുണ്ട്. ദുബായിലെ പ്രോജക്റ്റുകൾ പെട്ടെന്നൊക്കെ തീരുന്നുണ്ട്. പക്ഷെ ബംഗളൂരുവിലെ പ്രോജക്റ്റുകളിലെ കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ സപ്ലയേഴ്സിന് പൈസ കൊടുക്കുന്നില്ല, സിമന്റ് സപ്ലൈ ചെയ്യുന്നവർക്ക് പൈസ കൊടുക്കുന്നില്ല, സ്റ്റീൽ സപ്ലൈ ചെയ്യുന്നവർക്ക് പൈസ കൊടുക്കുന്നില്ല.
ഉം. ആ.
ഇങ്ങനെയാണ് ദുബായിലേക്ക് റോയി കടക്കുന്നത്. അപ്പം നഗരത്തിലേക്ക് കടക്കാൻ പറ്റാത്ത നില റോയിക്ക് കുറെ കാലം ഉണ്ടായിരുന്നു. പദ്ധതികൾ നിലച്ചു പോയിരുന്നു. അങ്ങനെ ഈ രണ്ടായിരത്തി പതിനെട്ടില് പിന്നീട് റീബ്രാൻഡിങ് നടക്കുകയാണ് കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ.
ഉം.
മടങ്ങിയെത്തി ദുബായിലെ കച്ചവടത്തിലെ കാശ് കിട്ടിയിട്ട് വീണ്ടും റീ രണ്ടായിരത്തി പതിനെട്ടിൽ മടങ്ങി വന്ന് റീബ്രാൻഡിങ് നടത്തുന്നു. പിന്നെ ഈ സ്ലൊവാക്കിന്റെ സ്ലൊവാക്യയുടെ കോൺസൽ എന്നുള്ള നിലയ്ക്കൊരു വിശ്വാസ്യത നേടാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്തത്. പിന്നെ സി എസ് ആർ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുമല്ലോ.
അതെ.
ഈ അത് ആംബുലൻസുകൾ വാങ്ങി കൊടുക്കുക, ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുക, ഇങ്ങനത്തെ ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ നടത്താനൊക്കെ തുടങ്ങി. തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട്, മലപ്പുറം, തൃശ്ശൂരിലൊക്കെ ആയിട്ട് ഇരുപത് പദ്ധതികൾ ഇപ്പോൾ നടന്നു വരുന്നുണ്ട്. അപ്പോൾ ഈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴില് ഹ്യൂലെറ്റ് പാക്കാർഡ് വിട്ട ശേഷമാണ് എം ബി എ പഠിച്ചത് എന്നുള്ളതാണ് വിവരം.
ഉം.
സ്വിറ്റ്സർലൻഡിൽ പോയിട്ട് എം ബി എ പഠിക്കുന്നു എന്നുള്ളത്. അതല്ലാതെ ആദ്യകാലത്തെ വിദ്യാഭ്യാസ സമയത്തല്ല അത് ചെയ്യുന്നത്. ഇത് ഈ സർജാർപൂരിലേക്ക് വസ്തു ഈ അഞ്ചാറ് ലക്ഷം രൂപയ്ക്ക് ഏക്കറിന് മേടിച്ചതൊക്കെ ഇന്ന് ചതുരശ്ര അടിക്ക് എണ്ണായിരം രൂപ പതിനായിരം രൂപ വിലയുണ്ട്. പ്രസ്റ്റീജ് റിലയൻസ് പോലെയൊക്കെയാണ് കോൺഫിഡൻറ്റ് എന്ന് കമ്പനിക്ക് പേരിട്ടത് എന്ന് പറഞ്ഞിട്ടുണ്ട്. കോൺഫിഡൻറ്റ് എന്നുള്ള പേര് ബാത്റൂമിൽ വെച്ചുണ്ടായതാണെന്നൊരു അഭിമുഖത്തിൽ റോയി പറഞ്ഞിട്ടുണ്ട്.
ഉം.
റോയി ഇതൊന്നുമല്ലാതെ റോയി ചെറിയ തോതിലൊരു മജീഷ്യനും കൂടിയായിരുന്നു. മാജിക് ഒക്കെ ആ പഠിച്ചിട്ട് അതൊക്കെ അത്യാവശ്യം ചെയ്യാവുന്ന കഴിവുകളൊക്കെ ഉണ്ടായിരുന്ന ആളാണ് റോയി.
പഠിച്ചിരുന്നു.
അപ്പൊ അവസാനത്തെ ഈ പതിനഞ്ച് മിനിറ്റില് ഇങ്ങനത്തെ എന്ന് പറഞ്ഞാൽ തീരുമാനിച്ചുറപ്പിച്ച പോലെ തോന്നുന്നുണ്ട്. അമ്മയോട് സംസാരിക്കണം എന്നാണ് പറയുന്നത്, ആരെയും കടത്തി വിടരുത് എന്നൊക്കെ പറയുന്നുണ്ട്. അമ്മയോട് സംസാരിക്കണം എന്ന് പറയുമ്പോൾ ഈ എം ഡി ജോസഫ് പോകണം എന്നുള്ള ഒരു സന്ദേശം കൂടിയുണ്ടല്ലോ.
അർത്ഥം കൂടെ. അതെ.
അങ്ങനെയാണ് ഈ സംഭവത്തിലേക്ക് നടക്കുന്നത്. അപ്പോൾ ഈ ഇത്രയും സമയം നോക്കുമ്പോഴും അതിൻ്റെ അകത്തും ദുരൂഹത കിടക്കുന്നുണ്ട്.
ഉം. അപ്പം കൂടാതെ ഈ പറയുന്ന പോലെ ഒരു ഷാർപ്പ് ഷൂട്ടർക്ക് വേണമെങ്കിൽ അതിനകത്തേക്ക് ചെന്നിട്ട് ഒരു അറ്റാക്ക് നടത്താനുള്ള സമയവും കൂടെ ഉണ്ട്. പതിനഞ്ച് മിനിറ്റോളം ഉണ്ട്. ആ മുറിക്കകത്ത് വേറൊരാളുമായി സംസാരിക്കാനോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഓഫീസിൽ തന്നെയുള്ള ഒരാൾ ആക്രമിക്കാനോ അങ്ങനെയുള്ള സാധ്യത തള്ളിക്കളഞ്ഞുകൂടല്ലോ.
പല സാധ്യതകളും ഉണ്ട്. അതെന്താണെന്നുള്ളത് അന്വേഷണത്തിൽ, എന്തുകൊണ്ടാണെന്നുള്ളതും അന്വേഷണത്തിൽ.
ആ
എന്തായാലും ഇത് ഈ റെയ്ഡുമായി ബന്ധപ്പെട്ടത് ആകാനുള്ള ഒരു സാധ്യതയുമില്ല. അപ്പൊ വേറെ എന്തിലോ ചെന്ന് മുട്ടിയതിൻ്റെതാണ് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അപ്പോ എന്താണ് ഇതിൻ്റെ പിന്നിൽ എന്നുള്ളത്, വേറെ ഏതൊക്കെ എന്തെങ്കിലും കച്ചവടങ്ങളിലൊക്കെ ചെന്ന് പെട്ടതിൻ്റെ ശത്രുതയോ അങ്ങനെ എന്തെങ്കിലും.
ഉം.
നമ്മൾ സ്ലൊവാക്യയുടെ ഒരു കാര്യം ഇതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ, അത് വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
അപ്പോൾ പ്രേക്ഷകരെ അതും കൂടി കണ്ടാൽ പൂർണ്ണമായ ഒരു ഒരു ആ ചിത്രം കിട്ടും.
ഉം. പിക്ചർ.